നമ്മുടെ ഇന്ത്യൻ റെയിൽവേയിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. NTPC non technical popular category under graduate ഉണ്ടായിരുന്നു, ഗ്രാജുവേറ്റ് ഉണ്ടായിരുന്നു. ഈയിടെ നമ്മൾ അണ്ടർ ഗ്രാജുവേറ്റിന് ഒരു അപ്ഡേറ്റ്, അതായത് +2 ഉള്ളതാണ് അണ്ടർ ഗ്രാജുവേറ്റ് എന്ന് പറയുന്നത്, +2 ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേറ്റ് വന്ന സമയത്ത് നമ്മൾ പ്രോപ്പറായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുൻപ് നമുക്ക് അണ്ടർ ഗ്രാജുവേറ്റിൻ്റെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആപ്ലിക്കേഷൻ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് അതും നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിലൊരു അപ്ഡേറ്റ് വന്നിട്ടുള്ളത് ഇവിടെ, I mean ഗ്രാജുവേറ്റിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ഒക്കെയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അത് വന്ന സമയത്ത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ ഗ്രാജുവേറ്റിൻ്റെ, അതായത് ഡിഗ്രി ഉള്ളവർ അപേക്ഷിച്ചിട്ടുള്ള നമ്മുടെ നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറി ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. NTPC non technical popular category full ഫോമാണത്. Non technical popular category എന്ന് പറയുന്ന ഗ്രാജുവേറ്റ് ലെവലിൻ്റെ, അതായത് ഡിഗ്രി ലെവലിൻ്റെ സീരിയൽ നമ്പർ 06/2025-ന്റെ പരീക്ഷാ ഡേറ്റ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സീരിയൽ നമ്പർ, നിങ്ങൾ അപേക്ഷിച്ച സീരിയൽ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ നടക്കാൻ പോകുന്നുണ്ട്. അത് നടക്കാനായിട്ട് പോകുന്നത് മാർച്ച് 2026 മുതൽ, 16 മാർച്ച് 2026 മുതൽ 27 മാർച്ച് 2027 വരെയാണ് ഇതിൻ്റെ പരീക്ഷ നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അഡ്മിഷൻ, അതായത് അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നതായിരിക്കും, പരീക്ഷയുടെ 4 ദിവസം മുമ്പ് റിലീസ് ചെയ്ത് തരുന്നതായിരിക്കും എന്നുള്ള കാര്യം ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് എത്തുന്ന സമയത്തേക്ക് നമ്മൾ പുതിയൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. ആ ഒരു സമയത്തേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. മൊത്തം കാര്യങ്ങളും വെച്ച് ഇനി എന്തൊക്കെ ചെയ്യണം കാര്യങ്ങൾ കൃത്യമായിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ മുന്നിലേക്ക് വരുന്നതായിരിക്കും.